ഭഗവത്ഗീത ഒന്നാം അധ്യായത്തിൽ ഈ ബന്ധുബാന്ധവന്മാരെയൊക്കെ കണ്ടിട്ട് എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല, ഞാൻ കാംക്ഷേ വിജയം കൃഷ്ണ എന്നൊക്കെ പറയുന്ന അർജുനനെയാണ് നാം കാണുന്നത്. അർജുനൻ കൂടുതൽ പറയുന്നത് കേൾക്കാം. ശ്ലോകം 33. യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച ത ഇമേ അവസ്ഥിതാ യുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച. 34. ആചാര്യ പിതരാ പുത്രാസ്തഥൈവ ച പിതാമഹ മാതുല ശ്വശുര പൗത്ര ശാലാ സംബന്ധിനസ്തഥാ. 35. ഏതാന്ന ഹന്തുമിച്ഛാമി ഘ്നതോവി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതി. അതായത് ഞാൻ ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത് എന്തിനാ? ഈ രാജ്യവും ഈ ഭോഗവും ഈ ധനവും ഈ അധികാരവും ഒക്കെ നേടാനായിട്ടല്ലേ. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഞങ്ങൾ ഇതൊക്കെ നേടുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ പാണ്ഡവന്മാർ 5 പേര് നേടുന്ന മക്കൾക്ക് അല്ലെങ്കിൽ വീട്ടുകാർക്കോ അവർക്കൊക്കെ വേണ്ടിയിട്ടല്ലേ. പക്ഷേ ഇവിടെയോ ഞങ്ങൾ ആർക്കു വേണ്ടിയാണോ രാജ്യവും സുഖഭോഗങ്ങളും ഒക്കെ കാംക്ഷിക്കുന്ന, നേടാൻ ആഗ്രഹിക്കുന്ന അവരെല്ലാവരും ആ ആചാര്യന്മാരും പിതാമഹനും പിന്നെയോ പുത്രന്മാർ, മുത്തച്ഛന്മാർ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, പിന്നെ പേരക്കിടാങ്ങൾ, ബന്ധുക്കൾ, ഭാര്യാ സഹോദരന്മാർ എന്ന് വേണ്ട, ഇതിന്റെ അകത്ത് പാഞ്ചാലിയുടെയും ഒക്കെ ഇത് സഹോദരന്മാരില്ലേ. പിന്നെ കൃഷ്ണനാണ് അടുത്തുള്ളത്, ഇത് സുഭദ്രയുടെ സഹോദരൻ, അങ്ങനെ എല്ലാവരുമുണ്ട്. ഇവരെയൊക്കെ ഈ യുദ്ധത്തിൽ അവരെല്ലാം അണിനിരന്ന് നിൽക്കുകയാണ്. ഹേ മധുസൂദന, എന്നെ ഇവർ വധിക്കുമെങ്കിൽ കൂടി, അഥവാ 3 ലോകത്തെയും ആധിപത്യം കിട്ടുമെങ്കിൽ പോലും ഇവരെ വധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ വേണമെങ്കിൽ എന്നെ കൊന്നോട്ടെ. ആ ധൈര്യമൊക്കെ അങ്ങ് ചോർന്നു പോയി അർജുനൻ്റെ. ഇവർ വേണമെങ്കിൽ എന്നെ കൊന്നോട്ടെ, ഞാനിവരെ വധിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് തന്നെയാണോ? പിന്നെ ഇനി 3 ലോകങ്ങളും ഭൂമിയും പാതാളവും സ്വർഗം ഒക്കെ കിട്ടിയാൽ പോലും ഞാനിവരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. അത് പിന്നെയല്ലേ ഈ ഭൂമിയുടെ ഈ ഹസ്തിനപുരം എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവരെ ആരെയും കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയോ? അദ്ദേഹത്തിന് ശരീരത്തിന് നല്ല ശക്തിയും ബലമൊക്കെ ഉണ്ട്. പക്ഷേ ഈ അർജുനൻ എന്ന് പറയുന്ന ദുർബലനായിട്ടുള്ള ഒരാളാണ് ഈ സമയത്ത്. കാരണം അദ്ദേഹത്തിൻ്റെ ദൗർബല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ബന്ധുക്കളോടും ബാന്ധവന്മാരോടും ഒക്കെയുള്ള ആ ഒരു സ്നേഹമാണ്, അവരോടുള്ള ആ കരുതലാണ്, ആ കരുണയാണ് ആ പിതാമഹനോട്, അതുപോലെ തന്നെ ആ ദ്രോണാചാര്യരോട്, കൃപാചാര്യരോട്, ശല്യരോട് എന്ന് വേണ്ട അദ്ദേഹത്തിന് ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല.